എല്ലാവർക്കും നമസ്കാരം. ആനി റോയ്ഫയുടെ മനോഹരമായൊരു ഉദ്ധരണിയുണ്ട്. Grief is in two parts. The first is loss, the second is the remaking of life. സഹനങ്ങളുടെയും സന്തോഷത്തിൻ്റെയും ആകത്തുകയാണ് ജീവിതം. സഹനങ്ങൾ ചില ധ്യാനം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അത് തകർന്നു പോകാനല്ല, നിന്റെ ജീവിതം പുനർനിർമ്മിക്കാനാണ്. സ്നാപക യോഹന്നാന്റെ തല ഹെരോദാവ് വെട്ടുമ്പോൾ ക്രിസ്തു എന്താ ചെയ്തത്? ആരടാ തല വെട്ടിയത് എന്നലറിക്കൊണ്ട് യുദ്ധത്തിന്റെ പുറപ്പാട് നടത്തിയോ ക്രിസ്തു? ഇല്ല. യേശു അവിടെ നിന്ന് പിൻവാങ്ങി ഒറ്റയ്ക്ക് ഒരു വിജനസ്ഥലത്തേക്ക് പോയി പിതാവാം ദൈവവുമായുള്ള സംസർഗത്തിൽ കഴിച്ചുകൂട്ടി. ശരിക്കും സഹനത്തിൻ്റെയും പ്രതിസന്ധിയുടെ ഒക്കെ കാലയളവിൽ ദൈവത്തിന് സംസാരിക്കാനുള്ളത് നാം ഒന്ന് കേൾക്കണം. നമ്മുടെയൊക്കെ വീടുകളിലും വ്യക്തി ജീവിതങ്ങളിലും ഒക്കെ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഒരു കല്ലേറ് ദൂരം മാറിയിരുന്ന് ദൈവത്തോട് സംസാരിക്കണം. നമ്മുടെയൊക്കെ പ്രതിസന്ധികളെ നമ്മുടെ നന്മയ്ക്കാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. സഹന വഴികളിലൂടെ കടന്നുപോയൊരു കർത്താവാണ് നമുക്കുള്ളത്. നമ്മുടെ വേദനകൾ മറ്റാരേക്കാളും തിരിച്ചറിയാൻ കഴിയുന്നത് കർത്താവിനാണ്. വിശുദ്ധനായ അഗസ്റ്റീനോസിന്റെ വാക്കുകൾ, God had one son on earth without sin, but never one without suffering. ഓരോ പ്രതിസന്ധിയും നമ്മളോട് ചിലത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അത് ബോധ്യങ്ങളുടെ മാറ്റമാണ്, നിലപാടുകളുടെ വ്യത്യാസമാണ്, ചില തിരുത്തലുകളാണ്. അവ നിർവഹിക്കണമെങ്കിൽ ദൈവ വെളിച്ചത്തിൽ വേണം നാം അത് ധ്യാനിക്കാനും അത്തരമൊരു തീരുമാനത്തിലേക്ക് മുൻപോട്ട് പോകാനും. നമ്മളൊക്കെ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആവാറുണ്ട്. എന്നിട്ട് നമ്മുടെ വേദനയും നമ്മുടെ ദേഷ്യവും നമ്മുടെ ചുറ്റുവട്ടമുള്ളവരോടും കുടുംബത്തിലുള്ളവരോടും സമൂഹത്തിലുള്ളവരോടും ഒക്കെ പ്രകടിപ്പിക്കാറുമുണ്ട്. ഈ നമ്മൾ സഹനം അനുഭവിക്കുമ്പോഴും നമ്മളെക്കാൾ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ധാരാളം പേര് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. അവർക്കൊക്കെ ആശ്വാസമായി മാറാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം ഏറെ ശ്രേഷ്ഠമാകുന്നത്.
ഓർഫ വിൻഫ്രയുടെ വാക്കുകൾ, Turn your wounds into wisdom. നമ്മുടെ പ്രതിസന്ധികളെ വലിയ ജ്ഞാനമാക്കി മാറ്റാം. അനേകർക്ക് അതിൻ്റെ പ്രകാശം ചൊരിയാമെന്ന് മാത്രമല്ല, ആ പ്രകാശത്തിൽ നമുക്ക് അതിജീവിക്കുകയും ചെയ്യാം. യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. കർത്താവ് നിങ്ങൾക്ക് കഷ്ടത്തിൻ്റെ അപ്പവും ഞെരുക്കത്തിൻ്റെ വെള്ളവും മാത്രം തന്നാലും ഇനി നിന്റെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ കണ്ണ് നിന്റെ ഉപദേഷ്ടാവിനെ കണ്ടുകൊണ്ടിരിക്കും. നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, കരുണ ചെയ്യണമേ. തളർന്നിരിക്കാനുള്ളതല്ല, പുനർനിർമ്മിക്കാൻ വേണ്ടിയുള്ളതാണ് ഞങ്ങളുടെ ജീവിതം. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയങ്ങൾക്ക് യഹോവ സമീപസ്ഥനാകുന്നു. ദൈവകൃപയുടെ പ്രകാശത്തിൽ തകർന്നുപോയ ഓരോ മനുഷ്യരുടെയും ജീവിതത്തെ പുനർനിർമ്മിക്കുവാൻ കർത്താവെ നീ കരുണ ചെയ്യണമേ. സഹനങ്ങൾ ആക്രോശിക്കാനോ ബഹളമുണ്ടാക്കാനോ പ്രതികാരം ചെയ്യാനോ വേണ്ടിയുള്ളതല്ല, ദൈവശബ്ദം കേൾക്കാൻ വേണ്ടിയുള്ളതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. യേശുവേ, അങ്ങ് സഹനങ്ങളിലൂടെ കടന്നുപോയി സഹനത്തെ എങ്ങനെ അതിജീവിക്കണമെന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോകത്തെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ശത്രുവിൻ്റെ നിന്ദയും പരിഹാസവും വർദ്ധിച്ചു വരുന്ന കാലത്തിന് നടുവിലും ദൈവപ്രകാശത്തിൽ ജീവിതം തിളക്കമുറ്റതാക്കാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാ അറിവ് ജീവിത വഴികളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ലോകമെമ്പാടും സഹനമനുഭവിക്കുന്ന ഓരോരുത്തരെയും ദൈവസന്നിധിയിൽ ഓർക്കുന്നു. രോഗങ്ങളിലൂടെ, കടങ്ങളിലൂടെ, ഭാരങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തരെയും ദൈവമേ അവിടുന്ന് സന്ദർശിക്കണമേ. നിന്റെ കരുണ കൊണ്ടവരെ തൊടണമേ. നിന്റെ നന്മകളാൽ വഴി നടത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.